നിങ്ങളെന്ന വ്യക്തിയുടെ അകത്തിന്ന് വരെ വന്നിട്ടില്ലാത്തൊരു ധൈര്യം ഇന്ന് നിറയും. ഈ ആയുസ്സിൽ ഇന്നേ നാഴിക വരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത കർത്താവ് കൂടെയുണ്ടെന്നുള്ളൊരു ഉറപ്പ്, ഒരു ഭാരം കയ്യിൽ വെച്ചിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ അതുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് പോലെ, നമ്മളുടെ ഒപ്പം ഒരു വ്യക്തി ഇരിപ്പുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം ദാ ഇന്നയാൾ ഇരിക്കുന്നു എന്നുള്ള കൃത്യമായ ഉറപ്പ് നമുക്ക് ലഭിക്കുന്ന പോലെ ദൈവം കൂടെയുള്ളതിൻ്റെ ഉറപ്പ് നാളിതുവരെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത നിലയിൽ നിങ്ങളുടെ അകത്ത് നിറയാൻ പോവുകയാണ്. കർത്താവേ, നീ എന്നോട് കൂടെയുണ്ടെന്ന് ഞാൻ എന്തോന്നിനാൽ അറിയും? കുറച്ച് പേർ അന്യഭാഷ പറയുന്നു, എന്നിട്ട് അവർ പറയുന്നു ദൈവം അവരുടെ കൂടെയുണ്ട്. കുറച്ച് പേർ ഭയങ്കര ആത്മീകമായിട്ട് വളരെ ഉത്സാഹികളായിട്ട് നിൽക്കുന്നു, എന്നിട്ട് അവർ പറയുന്നു ദൈവം എൻ്റെ കൂടെയുണ്ട്. കുറച്ച് പാസ്റ്റർമാരത് പറയുന്നു, കുറേ അച്ഛന്മാരത് പറയുന്നു, കുറേ കന്യാസ്ത്രീകളത് പറയുന്നു, അവിടെ ഇവിടെയുമൊക്കെ ദൈവ ശുശ്രൂഷ ചെയ്യുന്ന കുറേ പേരത് പറയുന്നു. പക്ഷേ എനിക്ക് മാത്രം അതങ്ങോട്ട് വ്യക്തമായി തിരിച്ചറിയത്തക്ക നിലയിൽ ബോധ്യപ്പെട്ടിട്ടില്ല. ദൈവം കൂടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ എങ്ങനെയാണ് അറിയുന്നത്? പണ്ട് മോശ ഞങ്ങളുടെ മുമ്പിൽ നിന്നപ്പോൾ ഇസ്രയേൽ പറഞ്ഞു, ദൈവം നമ്മുടെ കൂടെ ഉള്ളതിൻ്റെ അടയാളമായി മോശ നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ അധികാരം തൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഉറപ്പായിട്ട് മോശയുടെ കയ്യിലാണെങ്കിൽ ഒരു വടിയുമുണ്ടായിരുന്നു. ഏലിയാവ് കൂടെ ഉള്ളപ്പോൾ ദൈവം കൂടെ ഉണ്ട് എന്നുള്ളത് ആ ദൈവ മനുഷ്യനെ ചൂണ്ടിക്കൊണ്ട് ഏലീശായ്ക്കും മറ്റ് പ്രവാചക ശിഷ്യന്മാർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. യേശു കൂടെ ഉള്ളപ്പോൾ ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളതായി ഉറപ്പ് ശിഷ്യന്മാർക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മുടെ പുതപ്പില്ല, നമ്മുടെ വടിയില്ല, നമ്മുടെ കവണയും കല്ലുമില്ല, നമ്മുടെ കയ്യിൽ ഈ പറയപ്പെടുന്ന നിലയിലുള്ള യാതൊരുവിധ സാമഗ്രികളും ഇല്ലാതിരിക്കെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ് ആധികാരികമായിട്ട് നമുക്ക് എങ്ങനെ പ്രാപിപ്പാൻ കഴിയും? ഇതൊരു വലിയ ചോദ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഉത്തരം കണ്ടെത്തിയാൽ ഈ ലോകത്ത് നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. എൻ്റെ ജീവിതം മാറിയത് ഇതിൻ്റെ ഉത്തരം വ്യക്തമായിട്ട് എനിക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോഴാണ്. ഇന്നത്തെ ഈ ഒരു ഫെയ്ത്ത് ഫാക്ടറി എപ്പിസോഡിൽ, ഇന്നത്തെ ഈ പ്രവചനദൂതിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയാൻ പോകുന്ന ഈ ആത്മിക രഹസ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കേട്ടിട്ടുള്ളതിൽ വെച്ചും ഏറ്റവും ശക്തിമത്തായൊരു ദൈവിക ആലോചനയാണെന്ന് ഞാൻ വിശേഷിപ്പിക്കട്ടെ. പ്രാർത്ഥനയോടെ നമ്മൾ അതിലേക്ക് കടക്കുകയാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായി വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം.
ദൈവം കൂടെയുണ്ടെന്നുള്ള ഉറപ്പ് കിട്ടിയവരാണ് ലോകത്തിൻ്റെ നടുവിൽ വലിയ ദൈവപ്രവൃത്തികളെയും അത്ഭുതങ്ങളെയും കൈകാര്യം ചെയ്തിട്ടുള്ളത്. അവരുടെ വാക്കിന് മുൻപിൽ പ്രപഞ്ചശക്തികൾ നിശ്ചലമാകുന്നതും ലോകത്താരും കണ്ടിട്ടില്ലാത്ത പ്രതിഭാസങ്ങൾക്ക് അവർ കാരണക്കാരായി തീരുന്നതും ആ കാലഘട്ടങ്ങളിലുള്ള മനുഷ്യരെല്ലാം കാണുകയും പിൽക്കാലത്ത് ചരിത്രരേഖകളായി അതൊക്കെയും വായിക്കപ്പെടുകയും പ്രഘോഷിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മോശ കടൽ പിളർന്ന കാര്യമോ, എലി യോശുവ സൂര്യചന്ദ്രന്മാരെ പിടിച്ചു നിർത്തിയ കാര്യമോ, ഏലിയാവ് മഴ പെയ്ച്ച കാര്യമോ ഒക്കെ ആണെങ്കിൽ പോലും വർഷം എത്ര കഴിഞ്ഞു, ഇന്നും ആ ദൈവശക്തിയുടെ അടയാളം എന്ന നിലയിൽ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും എന്നതിന് തെളിവായി അതിന്നും അനസ്യൂതം പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യേശു ചെയ്ത അത്ഭുതങ്ങൾ ദൈവത്തിന് എന്തും ചെയ്യാൻ പറ്റും എന്നതിൻ്റെ തെളിവായി ഇന്നും പ്രഘോഷിക്കപ്പെടുകയാണ്. ലാസർ ഉയർത്തതായാലും, കാനായിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീഞ്ഞായതായാലും, യായറോസിൻ്റെ മോളുടെ ഉയർത്തെഴുന്നേൽപ്പായാലും, കുഷ്ഠരോഗിയുടെ സൗഖ്യമായാലും, ഇക്കണക്കിന് എണ്ണിയാലൊടുങ്ങാത്ത നിലയിൽ ബൈബിൾ വഴികളിൽ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന അത്ഭുതങ്ങൾ, അതുകൂടാതെ യേശുവിൽ വിശ്വസിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലുണ്ടാകുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ, ഇതൊക്കെയും ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി ഇങ്ങനെ വചന വഴികളിൽ ഇങ്ങനെ വ്യാപിച്ച് നിൽക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യവും ശക്തിയും ഉണ്ട് എന്നും ദൈവം എൻ്റെ കൂടെ ഇരിക്കുന്നു എന്നുള്ളതും ഞാൻ എങ്ങനെ തിരിച്ചറിയും? ഒരു കാലത്ത് കർത്താവിൻ്റെ സാന്നിധ്യത്തിലേക്ക് അടുത്തു വരാൻ മനസ്സ് സമർപ്പിച്ച നേരങ്ങളിൽ ഏറ്റവും കൂടുതലായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എനിക്കൊന്ന് കാണണം, എൻ്റെ കൺമുമ്പിലൊന്ന് പ്രത്യക്ഷപ്പെടു പ്രത്യക്ഷപ്പെടുന്നുള്ളതായ വാക്കായിരുന്നു. കർത്താവ്, എനിക്ക് അങ്ങയൊന്ന് കാണണം, എൻ്റെ മുമ്പിലൊന്ന് വായോ, എനിക്കൊന്ന് കിട്ടിയേ പറ്റത്തുള്ളേ. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നെ വിളിച്ചവനെ, എന്നെ തിരഞ്ഞെടുത്തവനെ നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയാണ്. അങ്ങനെ യേശുക്രിസ്തു ആ സെലസ്റ്റിയൽ ബോഡിയിൽ എനിക്കൊന്ന് പ്രത്യക്ഷപ്പെട്ടൊരു ദർശനം നൽകി ആദരിക്കുന്ന ഒരു സമയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദിനരാത്രങ്ങൾ, മണിക്കൂറുകൾ, ആഴ്ചകൾ, മാസങ്ങൾ ഇരുന്ന ഒരു നല്ല സമയം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ട്. കർത്താവെ, നീ ഒന്ന് വരണമേ. ഇതായിരുന്നു ദാഹം. ജീസസ് ക്രൈസ്റ്റ്. ശിഷ്യന്മാർക്കാണെങ്കിൽ മൂന്നര വർഷം കർത്താവിനെ കൂടെ നടന്ന് അനുഭവിക്കാൻ ഭാഗ്യം കിട്ടി. മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റും നാൽപ്പത് ദിവസത്തോളം യേശു അവർക്ക് പ്രത്യക്ഷനായിട്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് പല അടയാളങ്ങളിലൂടെ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അന്നേരം ഞാൻ ദൈവത്തോട് ചോദിച്ചു, മൂന്നര വർഷം അങ്ങേ നേരിട്ട് കണ്ടതല്ലേ അവര്, മരിച്ചടക്കപ്പെട്ടിട്ടും അങ്ങ് അവർക്ക് പ്രത്യക്ഷത നൽകിയതല്ലേ, എന്നാൽ പിന്നെ എനിക്കും കൂടെ ഒന്ന് പ്രത്യക്ഷത നൽകിക്കൂടെ, എനിക്കും കൂടെ കാണത്തക്ക നിലയിൽ ഒന്ന് വന്നുകൂടെ? ദൈവം എൻ്റെ ചിന്തകളെ തിരിച്ചൊരു വേദഭാഗം യോശുവ എന്ന് പറയുന്ന ദൈവമനുഷ്യന്റെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി വന്ന സംഭവത്തെക്കുറിച്ചുള്ളതായ ഒരു വെളിപ്പെടുത്തലാണ്. ഇസ്രയേലിലെ ഏറ്റവും വലിയ ആത്മീക ആചാര്യനായിരുന്ന മോശ ദൈവത്തെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പർവ്വത മുകളിലോട്ട് കയറിപ്പോകും. ആ സമയങ്ങളിൽ അദ്ദേഹത്തിന് വെള്ളമില്ല, ആഹാരമില്ല, ഉറക്കമില്ല. നാൽപ്പത് ദിവസം ഇങ്ങനൊന്നും ചെയ്യാതെ താൻ ദൈവത്തോടു കൂടെ തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞ് താൻ താഴേക്ക് ഇറങ്ങി വരും. താഴേക്ക് ഇറങ്ങി വരുന്ന വഴിക്ക് താഴെ ഇങ്ങനെ മോശയുടെ വരവ് കാത്തിരിക്കുന്ന യോശുവയുടെ തലയിൽ ഇങ്ങനെ സ്നേഹത്തോടെ തന്നെ ഒന്ന് തലോടും. അങ്ങനെ ഒരു നാൽപ്പത് ദിവസത്തെ ശുശ്രൂഷ കഴിഞ്ഞ് മോശ വരുമ്പോൾ യോശുവയെ ഒന്ന് തലോടി. രണ്ടാമതും മോശ ഇതുപോലെ കയറിപ്പോയി. അത് കഴിഞ്ഞ് മോശ ഇറങ്ങി വന്നപ്പോഴും യോശുവയുടെ തലയിൽ ഇങ്ങനെ തലോടി.
മൂന്നാം തവണയും മോശ കയറിപ്പോയി. പക്ഷെ ആ മൂന്നാം തവണ മോശ ഇറങ്ങി വന്നില്ല. പകരം മോശയുടെ ദൈവമായ യഹോവയാണ് ഇറങ്ങി വന്നത്. മോശ കടന്നു വരുന്നത് കാത്ത് യോശുവ ഇരിക്കുമ്പോൾ യോശുവയുടെ അരികിലേക്ക് ദൈവം വന്നിട്ട് പറഞ്ഞു, എൻ്റെ ദാസനായ മോശ മരിച്ചുപോയി, ഇനി നീയാണ് എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കേണ്ടത്. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. ദൈവം എങ്ങനെയാണ് എന്നോട് കൂടെ ഇരിക്കുന്നത്? അതിൻ്റെ ആ തെളിവായി ദൈവം മോശ യോശുവയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നിനക്ക് ഞാൻ നിൻ്റെ കൂടെ മോശയുടെ കൂടെ ഇരുന്നത് പോലെ നിനക്ക് എന്നെ അനുഭവേദ്യമായി തീരാൻ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നീ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നീ ഉറപ്പുള്ളവനായിരിക്കണം. രണ്ട്, നീ ധൈര്യമുള്ളവനായിരിക്കണം. നിന്റെ ഉറപ്പും നിന്റെ ധൈര്യവുമാണ് ഞാൻ മോശയുടെ കൂടെ ഇരുന്നത് പോലെ നിന്റെ ഒപ്പവും ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളം. കർത്താവ് എന്നിൽ എങ്ങനെയാണ് വന്ന് വാഴുന്നത്, വസിക്കുന്നത്? ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവെന്താണ്? എൻ്റെ കൂടെ ദൈവം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവ് എൻ്റെ അകത്തുള്ള ദൈവത്തെക്കുറിച്ചുള്ള എൻ്റെ ഉറപ്പ് തന്നെയാണ്. Praise the Lord. ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യമാണ് ദൈവം എൻ്റെ കൂടെ ഇരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. പിശാചുകൾ ഇളകുമ്പോൾ ഏത് ധൈര്യത്തിലാണ് അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്? എൻ്റെ കൂടത്തിൽ എൻ്റെ ദൈവമുണ്ടെന്നുള്ള ഉറപ്പാണ് അതിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കുന്നത്. തല പോകുന്ന പ്രശ്നത്തിന് മുമ്പിൽ ഇല്ല, ഇത് ശമിക്കും കെട്ടടങ്ങുമെന്ന് പറയാൻ ഒരു ദൈവദാസൻ എന്ന നിലയിൽ എന്നെ സഹായിക്കുന്നത് എന്താ? ദൈവം എന്നിലുണ്ട്, എൻ്റെ ഒപ്പമുണ്ടെന്നുള്ള ആധികാരികമായ ഉറപ്പും ആ ദൈവം കൂടെ ഉള്ള ഉറപ്പിനാൽ എൻ്റെ അകത്ത് ഉരുത്തിരിയുന്ന ആ ധൈര്യവും. ദൈവം എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഉറപ്പായും വലിയൊരു ധൈര്യമായും കസേര വലിച്ചിട്ടിരുന്ന് വാഴുന്നു. ആമേൻ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഭീരുവിൻ്റെ വേഷത്തിലല്ല, പതറിപ്പോകുന്നവൻ്റെ രൂപത്തിലുമല്ല, ഭയം തെല്ലുമില്ലാതെ, സംശയങ്ങൾ തെല്ലുമില്ലാതെ ഉറപ്പിൻ്റെയും ധൈര്യത്തിൻ്റെയും സിംഹാസനം പണിത് അതിൽ എൻ്റെ ദൈവം എൻ്റെ ഹൃദയത്തിൽ വാഴുകയാണ്. ആരില്ലേലും അവിടുന്ന് ഉണ്ടെന്നുള്ള ഉറപ്പും ആധികാരികതയും അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തെ ശക്തമായി ബലപ്പെടുത്തുന്നു. ഓ, എന്തെല്ലാം സാഹചര്യങ്ങളെ നേരിടുന്നുണ്ടെങ്കിലും ഇത് നമുക്ക് അനുകൂലവും അനുഗ്രഹവുമായി തിരിഞ്ഞു വരുമെന്നുള്ള ആ വലിയ ധൈര്യം അതുകൊണ്ട് തന്നെ നമ്മുടെ അകത്ത് ഉയർന്നു നിൽക്കുന്നു. ദൈവം നിന്റെ കൂടെ ഉണ്ടോ? എന്താ തെളിവ്? അത് നിന്റെ അകത്തുള്ള ഉറപ്പാണ്. അത് നിന്റെ അകത്തുള്ള ദൈവം ഒപ്പമുണ്ടെന്നുള്ള ധൈര്യമാണ്. എൻ്റെ കയ്യിൽ ദൈവം ഇരിക്കുന്നത് വടിയുടെ രൂപത്തിലല്ല. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇരിക്കുന്നത് പുതപ്പിൻ്റെ രൂപത്തിലല്ല. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇരിക്കുന്നത് അന്യഭാഷയുടെ രൂപത്തിലല്ല. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇരിക്കുന്നത് എണ്ണയുടെ രൂപത്തിലല്ല. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇരിക്കുന്നത് ഒരു മോതിരത്തിൻ്റെ രൂപത്തിലല്ല. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇരിക്കുന്നത് ഒരു പൊൻകുരിശിൻ്റെ രൂപത്തിലല്ല. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇരിക്കുന്നത് ധൈര്യത്തിൻ്റെയും ഉറപ്പിൻ്റെയും പ്രതിരൂപമായിട്ടാ. അതിന് എന്നെ കരുത്തനും ധൈര്യവാനുമാക്കുന്ന ചേതോ വികാരമെന്തോ ആ യാഥാർത്ഥ ബോധ്യത്തിൽ എൻ്റെ ദൈവം എൻ്റെ അകത്തിരിക്കുന്നു. Praise the Lord. അത്തരത്തിൽ ദൈവത്തെ ഉൾക്കൊണ്ട് കഴിഞ്ഞ ഒരുവൻ്റെ മുൻപിൽ കടലും കരയും തീയും മഞ്ഞും മഴയും, ജീസസ്, പുകമറയും പാറക്കെട്ടും, ജീസസ്, ഹല്ലേലൂയ, മത്സ്യവും സിംഹവും പിശാചും മനുഷ്യനും ഒരുപോലെ വിധേയപ്പെട്ടിരിക്കും, വഴങ്ങിയിരിക്കും, അനുസരിച്ചിരിക്കും. ജീവനും മരണവും ആ വ്യക്തിയുടെ മുൻപിൽ വിധേയത്വം കാണിച്ചിരിക്കും, കീഴടങ്ങിയിരിക്കും. ലോകത്തുള്ള ഒന്നിൻ്റെ മുൻപിലും പതറാതെ നിൽപ്പാനൊരു ദൈവ പൈതലിനെ ശക്തനാക്കുന്നത് ഈ ബോധ്യമാണ്. നിന്റെ ധൈര്യത്തിൻ്റെയും നിന്റെ ഉറപ്പിൻ്റെയും കാരണം ദൈവമായിരിക്കണം. ഉറപ്പായും ധൈര്യമായും ദൈവം നിന്റെ ഉള്ളിൽ ഇന്ന് രാവിലെ ഇരിക്കട്ടെ. നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു വരുമോ? ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, വന്നിരിക്കും. എന്താ അതിൻ്റെ കാരണം? എന്നിൽ കർത്താവുണ്ട്, അതുതന്നെ. ജീസസ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ജയിക്കുമോ? ജയിച്ചിരിക്കും. എന്താ അതിൻ്റെ കാരണം ഇത്ര ധൈര്യമായിട്ട് പറയാൻ? എൻ്റെ ധൈര്യം ക്രിസ്തു ആയതുകൊണ്ട്. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റവൻ എൻ്റെ ജീവിതത്തിലും ആ ശക്തിയോടും കരുത്തോടും പ്രാവർത്തിക അധികാരങ്ങളോടും കൂടെ വാണുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ധൈര്യം. Praise the Lord. ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിൽ മാത്രം ശക്തനും മറ്റൊരു സ്ഥലത്ത് ബലഹീനനുമായിരിക്കുന്ന ഒരുവനല്ല എൻ്റെ അകത്തെ ക്രിസ്തു. വേറൊരിടത്ത് പ്രബലനും മറ്റൊരിടത്ത് ദുർബലനുമായിരിക്കുന്ന ആളല്ല എൻ്റെ ക്രിസ്തു. അവനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, വെളി ഇരുട്ടെന്നെ മൂടട്ടെ, വെളിച്ചം എൻ്റെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് പറഞ്ഞാൽ ഇരുട്ട് പോലും പകല് പോലെ പ്രകാശിക്കും. കാരണം ഇരുട്ടും വെളിച്ചവും നിനക്ക് ഒരുപോലെ തന്നെ. കയറ്റവും ഇറക്കവും അവൻ ഒരുപോലെയാണ്. കടലും കരയും അവൻ ഒരുപോലെയാണ്. രോഗവും അനാരോഗ്യവും അവൻ ഒരുപോലെയാണ്. മരിച്ചവനും ജീവിച്ചിരിക്കുന്നവനും ഒരുപോലെയാണ്. ജീവിച്ചിരിക്കുന്നവനെ വിളിക്കുന്നത് പോലെ മരിച്ചുപോയവനെ അവനെ വിളിക്കാൻ, താൻ വിളിച്ച വിളിപ്പുറത്തേക്ക് അവനെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ അവൻ്റെ പേര് യേശു എന്നാണ്. ഇത്ര അപാരമായ ശക്തിയുള്ളൊരു ദൈവം, ഇത്ര അപാരമായ അധികാരമുള്ളൊരു ദൈവം, ഇത്ര മഹോന്നതനായൊരു കർത്താവ്, അവൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഹൃദയ സിംഹാസനത്തിൽ ഇരിക്കുന്നു. നിന്റെ ജീവിതത്തിൻ്റെ നൂറായിരം സംഘർഷങ്ങളുടെ മുമ്പിൽ പരിഭ്രമിച്ചു പോകാതെ ഈ വിശ്വാസത്തിൻ്റെ ഉറപ്പ് നിന്റെ അകത്ത് കയറട്ടെ. ഓ, അകത്ത് കയറട്ടെന്ന് ജീസസ് ക്രൈസ്റ്റ്. അകത്ത് കയറട്ടെ, അകത്ത് കയറട്ടെ, അകത്ത് കയറട്ടെ, അകത്ത് കയറട്ടെ.
ഹല്ലേലൂയ. പണ്ട് എൻ്റെ പിതാവിന് കപ്പ കൃഷി ഉണ്ടായിരുന്നപ്പോൾ ഒരു രാത്രി കപ്പ വാട്ടുക. കപ്പ വാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കപ്പ വാട്ടിക്കഴിഞ്ഞ് തീക്കനൽ ഇഷ്ടം പോലെയുണ്ട്. ഈ തീക്കനലെടുത്ത് ആ തീ കത്തിച്ച സ്ഥലത്ത് ഇങ്ങനെ നിരത്തിയിട്ടേക്കുക. അപ്പം രാത്രിയിൽ ഇങ്ങനെ കാറ്റടിക്കുന്നുണ്ട്, ഈ കനലിങ്ങനെ ജ്വലിച്ച് നിൽക്കുക. കാരണം ഒരുപാട് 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 കപ്പ ഇങ്ങനെ വാട്ടി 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 നേരം വെളുക്കുന്നത് വരെയും ഇത് ഇങ്ങനെ തുടരുക. കുറേ പേരുമുണ്ട് പണിക്കാർ. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ആ നിൽക്കുന്ന സ്ഥലത്ത് എൻ്റെ കാച്ചോട്ടി കൂടെ എന്തോ ഇങ്ങനെ പതുക്കെ പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ നോക്കി നോക്കിയപ്പോൾ ഒരു തേളാണ് പോകുന്നത്, ഒരു തേള്. ഈ തേള് പെട്ടെന്ന് എൻ്റെ കാച്ചോട്ടി കൂടെ വന്നിട്ട് ഇതിങ്ങനെ ഷൂന്ന് പോവുക. എങ്ങോട്ടാ പോകുന്നേ? പെട്ടെന്ന് തേളെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കാലെടുത്ത് മാറ്റി. മാറ്റിക്കഴിഞ്ഞപ്പോഴേക്കിനും എൻ്റെ മമ്മി പറഞ്ഞു, അതിനെ കൊന്നുകളാ കൊന്നുകളയാ കൊന്നുകളയാൻ പറഞ്ഞു. പക്ഷെ കൊന്നില്ല. ഇതിങ്ങനെ പോവുക. ഇത് പോയി ചെന്ന് കയറുന്നത് എങ്ങോട്ടാ? മുൻപിൽ നിരത്തിയിട്ടിരിക്കുന്ന തീക്കനലിലേക്ക്. അടുത്ത് ചെന്നപ്പോൾ അത് റൂട്ട് മാറിപ്പോകാൻ തുടങ്ങി. ഒരു കമ്പൗണ്ട് തോണ്ടി അതിനകത്തോട്ടങ്ങ് ഇട്ടു. അവിടെ കിടന്നത് വെന്തങ്ങ് ചത്തു. നിന്റെ ജീവിതത്തിൻ്റെ നേരെ ഇഴഞ്ഞു വരുന്ന ഏതൊരു സംഗതിയും അതേതറ്റം വരെ ചെല്ലും. എന്താ പരിഭ്രമിക്കാതെ നിൽക്കുന്നേ? എന്താ നീ പെട്ടെന്ന് സടകുടഞ്ഞ് അതിനെ നേരെ എഴുന്നേറ്റ് ചെന്ന് അതിനെ തല്ലിക്കൊല്ലാൻ തയ്യാറാകാതെ നിൽക്കുന്നേ? തൊട്ട് മുൻപിൽ എന്താ ഉള്ളതെന്നറിയാം. എരിയുന്ന കനല് മുമ്പിൽ നിൽക്കുക. ചെന്ന് കയറിയാൽ ഇത് അന്നേരം തീരും. അത്ര ഉറപ്പിൻ്റെ മേലാണ് നിൽക്കുന്നത്. ജീസസ്. പണ്ട് ഞങ്ങളുടെ നാട്ടിലിരുന്ന തോമസ് എന്ന് പറയുന്ന പാസ്റ്ററുണ്ട്. ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി പോകുന്ന ചെറിയ ഇടവഴിയാണ്. ആ വഴിയിൽ രാത്രി ഇരുട്ടത്ത് മെഴുകുതിരിയും കത്തിച്ചുകൊണ്ടൊക്കെ കയറി പോകുമ്പം വല്ലാത്തൊരു മാനസിക സംഘർഷമാണ്. കാരണം പാമ്പുകളൊക്കെയുള്ള സ്ഥലമല്ലേ. കുഞ്ഞു മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് കയറി പോകുമ്പോൾ എത്ര സൂക്ഷിച്ചു പോയെന്ന് ഈ അരണ്ട വെളിച്ചത്തിന് പരിമിതിയുണ്ടല്ലോ. അങ്ങനെ ഇരിക്കുന്ന ദേവദാസൻ അവിടെ വന്നപ്പോഴേക്കും പുള്ളി ഇലക്ട്രോണിക്സിലൊക്കെ അത്യാവശ്യം പിടിപാടുള്ള ഒരാളാണ്. ഈ മനുഷ്യൻ്റെ കയ്യിൽ ഒരു ടോർച്ചുണ്ട്, ഒരു റീചാർജിങ് ടോർച്ച്. അദ്ദേഹം തന്നെ അത് വികസിപ്പിച്ചെടുത്തതാണ്. ഇന്നത്തെ ഒരു ഹാലജൻ ബൾബ് കണക്ട് ചെയ്തൊരു വാഹനത്തിൻ്റെ ഹെഡ്ലാമ്പിൻ്റെ പ്രകാശമുണ്ട് പുള്ളിയുടെ കയ്യിലിരിക്കുന്ന ടോർച്ചിന്. അതിൻ്റെ ഹെഡ്ലാമ്പിനും ഹെഡിനും നല്ല വലിപ്പമുണ്ട്. താഴെ നിന്ന് ആ മനുഷ്യൻ വീട്ടിലേക്ക് ടോർച്ച് അടിച്ചാൽ അവിടെ നിന്ന് അത് തെളിയിച്ചാൽ മീറ്റർ കണക്കിന് ഒരര കിലോമീറ്ററോളം ദൂരം ഒരു മനുഷ്യന് പകൽ വെളിച്ചത്തിൽ എന്ന പോലെ കടന്നു പോകാം. അത്രമാത്രം പ്രകാശമുള്ള ടോർച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു ദിവസം ഈ ടോർച്ചുമായിട്ട് പോവുക. പോകുന്ന വഴിക്ക് എന്തോ ഒരു അനക്കം കേട്ടു. ഒട്ടും പരിഭ്രമിച്ചില്ല. കാരണം കയ്യിലിരിക്കുന്ന അത്രമേൽ പ്രകാശം ചൊരിയുന്ന ഒരു സാധനമല്ലേ. ധൈര്യത്തോടെ അടിച്ചു നോക്കിയപ്പോൾ നല്ലൊരു പന്നേലിയ. അവനിങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുക. ഈ പ്രകാശം അങ്ങോട്ട് അടിക്കുകയും അനങ്ങാൻ വയ്യാതെ ആശാൻ അതിൻ്റെ മുഖത്തോട്ട് നോക്കി തന്നെ ഇങ്ങനെ സ്തബ്ധനായിട്ടിരുന്നു. നീ നിൻ്റെ പണി ചെയ്തു, ഞാൻ പോകാന്നുണ്ട്, ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു.
ഏത് കൂരിരുട്ടത്തും പോകാൻ ധൈര്യം പകർന്നത് കയ്യിലിരിക്കുന്നതിൻ്റെ പ്രകാശത്തെക്കുറിച്ചുള്ള നല്ല അവബോധം ഉള്ളിലുള്ളത് കൊണ്ടാണ്. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലൂടെയും ഒരു മനുഷ്യൻ ധൈര്യശാലിയായി പോകുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ അകത്തിരിക്കുന്ന കർത്താവിനെക്കുറിച്ചുള്ള അപാരമായ വിശ്വാസത്തിൻ്റെയും ശക്തിയുടെയും കാരണത്താൽ അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചത്തേ ചതഞ്ഞേ തീർന്നേന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കരുത്. ഇവിടെ നിന്ന് ഇപ്പോൾ എഴുന്നേറ്റോണം. കാരണം നിൻ്റെ അകത്ത് ഇന്ന് രാവിലെ ക്രിസ്തു കയറാൻ പോകുന്നത് സഹതപിക്കുന്ന ഒരുവൻ്റെ മുഖവുമായിട്ടല്ല. കർത്താവ് ഇന്ന് രാവിലെ നിന്റെ ജീവിതത്തിൽ എഴുന്നേറ്റ് വരുന്നത് ഉറപ്പും ധൈര്യവുമായിട്ടാണ്. ക്രിസ്തുവിന് കൊടുക്കേണ്ട ആരാധന പാട്ടും കയ്യടിയും അന്യഭാഷയും മാത്രമൊന്നുമല്ല. ദൈവത്തിന് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും സവിശേഷമായ ആരാധന വിശ്വാസമാണ്. Praise the Lord. ഹാബേലിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. എന്തുകൊണ്ട്? ഒന്ന്, ദൈവം ഹാബേലിലും അവരുടെ വഴിപാടിലും പ്രസാദിച്ചു. ഹാബേൽ എന്ന ഇൻഡിവിജ്വൽ പേഴ്സണൽ ദൈവത്തിന് താല്പര്യമുണ്ടായി, ദൈവം പ്രസാദിച്ചു. അപ്പോൾ തന്നെ ഹാബേലിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിപ്പാനുണ്ടായിരുന്ന കാരണം ദൈവവചനം വ്യക്തമാക്കുന്നു. അവൻ വിശ്വാസത്താലാണ് ആ യാഗം ദൈവസന്നിധിയിൽ അർപ്പിച്ചത്. എന്തെങ്കിലും കൊടുക്കുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസമായിരിക്കണം അവനെ ഇതിനെ പ്രേരിപ്പിക്കുന്നത്. അപാരമായൊരു വിശ്വാസം ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നവൻ്റെ ലൈഫ് മാറും. ദൈവമേ, അങ്ങന്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങേ വാഴ്ത്തുന്നു. ഈ പ്രാർത്ഥന എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പിതാവേ, നീ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങേ വാഴ്ത്തുന്നു. ഈ പ്രാർത്ഥന എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശവമടക്ക് നടന്ന ഒരുത്തൻ്റെ കല്ലറയുടെ മുമ്പിൽ നിന്ന് യേശു പണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാ. കൂടെ ആരുണ്ടെന്നുള്ള ഉറപ്പ് നിന്റെ അകത്തു വേണം. ജീസസ്, ആ ധൈര്യം നിനക്കിന്ന് പകൽ കരുത്തായിരിക്കട്ടെ. ഹഗ്ഗായി ഒന്നിൻ്റെ പതിമൂന്നാണ് ഇന്നത്തെ പ്രവചനദൂതിൻ്റെ സന്ദേശവാക്യമായിട്ടെടുത്ത് നിങ്ങളുടെ കയ്യിലോട്ട് വെച്ച് തരുന്നത്. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ഹോ, ഇന്ന് നീ പോകുന്ന സകല വഴിയിലും നീ ഇന്നിറങ്ങുന്ന എല്ലാ കാര്യത്തിലും ഇപ്പോഴത്തെ നിന്റെ ജീവിതത്തിൻ്റെ മുഴുവൻ തകർച്ചയിൽ നിന്നും അതിനെ പുനരുദ്ധരിക്കാൻ നിന്റെ കൂടെ ഞാനുണ്ടെന്ന് കർത്താവ് പറയുന്നു. Praise the Lord, praise the Lord, praise the Lord. നല്ല മിടിമിടുക്കിയായിട്ട് പഠിച്ച് സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ച് പത്താം ക്ലാസ് എത്തിയപ്പോഴേക്കും പരീക്ഷയിൽ പ്രതീക്ഷിച്ചതുപോലെ മാർക്ക് കിട്ടാതെ എയ്റ്റി ഫോർ പെർസെൻറ്റേജ് മാത്രം മാർക്ക് അവൾക്ക് കിട്ടിയുള്ളൂ. അങ്ങനെ ഒരു പെൺകുഞ്ഞ്. അന്ന് അവളെ പഠിപ്പിച്ച അധ്യാപകർ ആ ക്ലാസ്സിൽ എന്തെങ്കിലും സംശയം പോലും തീർക്കുമ്പോൾ മറ്റു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഇവളുടെ നോട്ട്ബുക്ക് നോക്കി അത്രമേൽ മിടുമിടുക്കിയായൊരു കൊച്ച്. പ്ലസ് ടുവിൻ്റെ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് കഴിഞ്ഞ ദിവസം അന്നേരവും ഇതേ പ്രതിഭാസം ആവർത്തിച്ചു. എയ്റ്റി ഫോർ പെർസെൻറ്റേജ് മാർക്ക് മാത്രം. തകർന്നു പോയി കൊച്ച്. കാരണം റാങ്ക് കിട്ടുമെന്ന് സ്കൂളിലുള്ള പഠിപ്പിച്ച സകല അധ്യാപകർക്കും എഴുതിയ കുഞ്ഞിനും ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിൽ ആഗ്രഹിച്ചതുപോലെയുള്ളതായ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞ് അവശമായിട്ട് കൊച്ചങ്ങ് മാനസികമായിട്ട് തന്നെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കവേ കൊച്ചിനെ കൊണ്ട് എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാൻ വന്നു.
ഇവളുടെ മനസ്സിനകത്തൊരു വലിയ സ്വപ്നമുണ്ട്. ഈ സ്വപ്നം നടപ്പിലാകത്തില്ലെന്നാണ് ഇവളുടെ സങ്കടം. അതിനി കിട്ടത്തില്ല, അതോർത്താ ഇവളിങ്ങനെ വേദനിക്കുന്നത്. ഈ സങ്കടവും പേറിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നിരുന്നപ്പോൾ കൂടെ വന്നവരെന്നോട് പറഞ്ഞു, പാസ്റ്റർ ഇങ്ങനെയൊക്കെയാ കൊച്ചിൻ്റെ കാര്യങ്ങൾ, പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണം. അന്നേരം ഇവളുടെ അകത്തുള്ളതായ ഈ ഡ്രീം എന്താണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് മാത്രം എന്നോട് പറഞ്ഞു. ഇവരാരും അതിനെക്കുറിച്ച് സൂചനയും തന്നില്ല. ശരി, മോക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഞാൻ ആ കുഞ്ഞിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴേക്കും കർത്താവിനെ കാണിച്ചത് ഒരു റൂമിനകത്ത് ഇവളിരുന്നിങ്ങനെ നിരവധി കുഞ്ഞുങ്ങളെ പരിശോധിക്കുന്ന ഒരു വലിയ കാഴ്ചയാണ്. ഉടനെ പെട്ടെന്ന് എന്നോട് കർത്താവ് പറഞ്ഞു, ഇരിക്കുന്നത് കേരളത്തിൽ പേരെടുക്കാൻ പോകുന്ന മിടുക്കിയായൊരു പീഡിയാട്രീഷ്യനാന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, കർത്താവിനോട് പറഞ്ഞു, മോളെ, മിടുമിടുക്കിയായിട്ട് നീ ഇപ്പം മുന്നോട്ട് പോകും. നിന്റെ സ്ഥാനത്ത് കർത്താവിനെ കാണിക്കുന്നത് നീ അനേക കുഞ്ഞുങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യാൻ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന ശ്രേഷ്ഠയായ പ്രസിദ്ധയായ ഒരു പീഡിയാട്രീഷ്യനായി തീരുമെന്നുള്ളതാണ്. ഓ, കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കർത്താവിൻ്റെ കൂടെ ഉണ്ട്, കർത്താവിൻ്റെ കൂടെയുണ്ട്. ആ ധൈര്യം അവളങ്ങ് പറയുന്നത് കേട്ട് ഞാനങ്ങ് ദൈവത്തെ സ്തുതിച്ചു. കാരണം അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു. അപ്പൻ അവളെ ഇട്ടേച്ചു പോയി ചെറുപ്പത്തിൽ. അപ്പൻ ഉപേക്ഷിച്ചു പോകുന്ന ഒരു കുഞ്ഞിനെയും കൊണ്ട് അമ്മ മഴയും വെയിലും താണ്ടി നടന്നു പോകുന്ന വഴിയിൽ പലപ്പോഴും ഈ പൈതലിന് രോഗം വരുമ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിൽ പോകാൻ നിർവാഹമില്ലാതെ ഈ അമ്മ പലപ്പോഴും അലഞ്ഞിട്ടുണ്ടേ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവള് പഠിച്ച് വലുതാകുമ്പോൾ അമ്മ അവളെയും കൊണ്ട് നടന്ന നടപ്പും ഓർമ്മകളുമെല്ലാം അവളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അനുഭവിച്ച പല ബുദ്ധിമുട്ടുകളുടെയും പേരിൽ അവളെടുത്തൊരു തീരുമാനമാ, ദൈവമേ, ഞാൻ വലുതാകുമ്പോൾ എനിക്ക് ശിശുരോഗ വിദഗ്ധയായൊരു ഡോക്ടറായി തീരണം. യെസ്, ആ ആഗ്രഹം ദൈവം എഴുതിയിട്ടിരിക്കുക. കർത്താവ് പറഞ്ഞു, നീ അതായി തീരുമെന്ന്. ഉള്ളിൽ ആ ധൈര്യം അങ്ങോട്ട് നിറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തു പറയുന്നു? ഇല്ല, എനിക്ക് ധൈര്യമായി, കർത്താവിൻ്റെ കൂടെയുണ്ട്, ആ ലക്ഷ്യത്തിൽ തന്നെ ഞാൻ എത്തും. ഇന്നെന്നെ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നോടിത് പറയുന്നു, നിൻ്റെ ഉള്ളിലുള്ള ചില സ്വപ്നങ്ങളെ നോക്കിക്കൊണ്ട് അത് യാഥാർത്ഥ്യമാക്കാൻ ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ഹഗ്ഗായി ഒന്ന് പതിമൂന്ന്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്റെ സങ്കടങ്ങളും കഷ്ടകാലങ്ങളും മാറും. ലോകത്തിൽ ആരും ദൈവത്തെ വിശ്വസിക്കാത്ത നിലയിൽ നീ കർത്താവിനെ വിശ്വസിക്കാൻ പോവുക ഇന്നു മുതൽ. ഇന്ന് വരെ നിനക്ക് കിട്ടിയിട്ടില്ലാത്തൊരു ഉറപ്പും ധൈര്യവും ദൈവം നിന്റെ അകത്ത് പ്രദാനം ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് എന്നിലുള്ള ഉറപ്പിൻ്റെയും ധൈര്യത്തിൻ്റെയും രൂപത്തിലാണ് വാഴുന്നതെന്ന് ഒന്ന് പറഞ്ഞാട്ടെ. എൻ്റെ അകത്തുള്ള ഉറപ്പിൻ്റെയും ധൈര്യത്തിൻ്റെയും രൂപത്തിൽ എൻ്റെ കർത്താവ് എന്നിൽ വാണുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുക. അബ്ബാ ഹോ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് എന്നോടുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ജനലക്ഷങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. Glory to Jesus. Hallelujah. ശമനജാല രകൽഖനാദന അസ്മനാജാലവേദര രകശംധനെ ദിഗൽഖനാദിയ. ഇവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങൾക്കപ്പുറത്ത് ദൈവം ഉറപ്പും ധൈര്യവുമായി ഇവരുടെ അകത്ത് വാഴുന്ന കാഴ്ച ഇന്ന് വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. സകലവിധമായ സംഘർഷങ്ങളുടെ മേലും ഇവർ കരുത്തോടെ ഇന്ന് തല ഉയർത്തി എഴുന്നേൽക്കുന്നതിനായിട്ട് നന്ദി.
ഞാൻ നിന്റെ അവസ്ഥയെ മാറ്റാൻ പോവുകയാണ്. നീ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മീതെ നിന്റെ ജീവിതത്തിൽ ചില വഴിത്തിരിവുകൾ ഇന്ന് നടക്കും. ഹല്ലേലൂയ. നിന്റെ കൂടെ ഞാൻ ഇരിക്കുന്നതിനാൽ നിനക്ക് കൈപ്പേറിയതെന്ന് നീ പറയുന്ന ചിലതൊക്കെയും മാറ മധുരമായതുപോലെ മധുരിതമായി തീരുമെന്ന് കർത്താവ് സംസാരിക്കുന്നു. Holy Spirit. ആടുകൾ കുറഞ്ഞു വരുന്നൊരു തൊഴുത്തുപോലെ നന്മകൾ ഓരോന്നോരോന്നായി വറ്റിപ്പോയി ചിലത് മാത്രം അവശേഷിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പെറ്റുപെരുകി പിന്നെയും നിറയുന്ന കണക്കെ അവശേഷിക്കുന്നതിൽ നിന്നും ഒരു വർധനവ് നിന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാൻ എൻ്റെ പ്രവൃത്തി ഇന്ന് നിന്റെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോവുകയാണ് എന്നാണ് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നത്. കലങ്ങി മറിഞ്ഞ കണ്ണുകളോടുകൂടെ കഴിഞ്ഞ രാത്രിയിൽ നീ നിന്റെ കട്ടിലിനെ നനച്ചത്, നിന്റെ കിടക്കയിൽ കിടന്ന് നീ ആരും കേൾക്കാതെ വിങ്ങിപ്പൊട്ടിയത് നിന്റെ മുൻപിൽ ഒരു സന്തോഷത്തിൻ്റെ വാർത്തയായി ജനിക്കാൻ പോവുകയാണ്. ജീസസ്. ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിനക്കേറ്റതായ മുറിവുകൾ ആരോടും പറയാനില്ലാതെ നീ മനസ്സിൽ കൊണ്ടു നടന്ന് എന്നാലും എനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന് സ്വയം പറഞ്ഞ് പരിതപിക്കുമ്പോൾ ആ മുറിവുകളെ ഉണക്കി നിന്റെ ബന്ധങ്ങൾക്ക് നടുവിൽ ദൈവം ആ സ്നേഹത്തിൻ്റെ പാലം പിന്നെയും പുതുക്കി പണിയുന്ന കാഴ്ച ഞാൻ കാണുന്നു. പ്രതിദിനം വളരെ കഷ്ടപ്പെട്ടിട്ടും അല്പമാത്രമായി മാത്രം ജീവിക്കാൻ വേണ്ടത് കഷ്ടിച്ച് കിട്ടി അതിൽ പിടിച്ചു നിന്ന് എത്ര കാലം മുന്നോട്ട് പോകുമെന്നറിയാതെ വിറച്ച് വീഴാൻ തുടങ്ങുന്നവനെ നിന്നെ താങ്ങുന്ന കരവുമായി ഞാൻ നിൻ്റെ കൂടെ ഇന്ന് ഇറങ്ങാൻ പോവാ. ഞാൻ നിന്നെ പുതിയൊരു മേഖലയിലേക്ക് കൂടെ വ്യാപിപ്പിക്കും. നിന്റെ ജീവിതം കൂടുതൽ ഐശ്വര്യം പ്രാപിക്കും. കോടതിയിൽ നീ ശിക്ഷിക്കപ്പെടുമെന്ന് നിനക്ക് തോന്നുന്ന നിലയിലുള്ള ചില കേസുകൾ രമ്യതയിൽ പറഞ്ഞു തീർക്കത്തക്ക വിധം ദൈവപ്രവൃത്തി നടക്കാൻ പോവുക. നിനക്ക് പറ്റിപ്പോയ ചില ചതിവുകളെ ദൈവാത്മാവിനെ കാണിക്കുന്നു. ഇനിയും അവർ അത് പരിഹരിക്കത്തില്ല. നിന്റെ തലയിൽ അത് അവർ കെട്ടിവെച്ച് തന്നു. ഈ നിലയിൽ ചില വലിയ ബാധ്യതകളെ ഏറ്റെടുത്തുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് നീ തളരുമ്പോൾ യേശുവിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ വളരെ കൃത്യമായി പറയുന്നു, നിന്റെ തലയിൽ ഈ ചുമട് വെച്ച് തന്ന് നിന്നെ വഞ്ചിച്ചവരെ ഞാൻ തിരിച്ചു വരുത്തും, തിരിച്ചു വരുത്തും, തിരിച്ചു വരുത്തും. തിരിച്ചു വരുത്തുക മാത്രമല്ല, ഞാൻ നിന്റെ കൈകളിൽ നിന്നും ഈ ഭാരത്തെ ഇറക്കും. നിന്റെ ചുമല് ഇനി ഇത് വഹിക്കേണ്ടതായി വരില്ല. നിനക്കിത് വെച്ച് കെട്ടി തന്നവർ തന്നെ ഇതിന് പരിഹാരം വരുത്തുന്ന നിലയിൽ എൻ്റെ കൈ നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് വളരെ ശക്തമായി പറയുന്നു. വാഹനവുമായി ബന്ധപ്പെട്ടൊരു വലിയ പ്രശ്നത്തെ നേരിടുന്ന, അതുമായി ചേർന്നുള്ള ചില തർക്കവാദ മുഖങ്ങളിൽ മനസ്സ് വല്ലാതെ വ്യാകുലപ്പെട്ടിരിക്കുന്ന ഒരു ഹൃദയത്തെ ദൈവാത്മാവിനെ കാണിക്കുന്നു. ഇന്ന് ദൈവം അതിന്മേൽ തീർപ്പ് കൽപ്പിക്കും. ദൈവിക വിടുതൽ വ്യാപരിക്കും. നിന്റെ ശരീരത്തിന്മേൽ ആയുധം കൊണ്ടല്ലാതെ പരിഹാരമില്ലെന്ന് പറയുന്ന ഫിക്സ് ചെയ്യപ്പെട്ടിരിക്കുന്ന സർജറികൾ വേണ്ട എന്ന് പറഞ്ഞ് നിന്റെ ശരീരത്തിൻ്റെ സൗഖ്യത്തെ ഡോക്ടേഴ്സ് തന്നെ കൺഫേം ചെയ്യുന്ന ആ വലിയ ദൈവിക വിടുതലിനെ നീ കാണാൻ പോവാ.
നിന്റെ പേരിൽ ചില പുതിയ ഡോക്യുമെൻറ്റുകൾ തയ്യാറാകും. നിന്റെ അവകാശങ്ങൾ ഭദ്രമായി നിന്റെ കരങ്ങളിലേക്ക് വരും. ഇപ്പോൾ വിദേശത്തായിരിക്കുന്ന ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിൽ നിന്ന് ലഭിക്കേണ്ടതായ ചില പേപ്പറുകൾ ലഭിക്കാതെ ഭാരത്തോടുകൂടെ അവിടെ നിന്ന് ഞരങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റർക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ ഡോക്യുമെൻറ്റുകളെ വെരിഫൈ ചെയ്ത് അയപ്പിച്ചു തരാൻ പോവുകയാണെന്ന് സംസാരിക്കുന്നു. വലിയ വിടുതൽ നടക്കാൻ പോവാ, വലിയ വിടുതൽ. എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ എനിക്ക് യാതൊരു നിർവാഹവുമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരല്പം ഒറ്റപ്പെട്ട ഒരു വീട്ടിൽ താമസിക്കുന്ന, ഒരു നടപ്പാതയിലൂടെ മാത്രം കയറി ചെന്ന് ഒരൊറ്റപ്പെട്ട ഭവനാന്തരീക്ഷത്തിൽ താമസിക്കുന്ന ഒരു സ്ത്രീയുടെ കരച്ചിൽ ദൈവസിംഹാസനത്തിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ദൈവം നിനക്ക് മൃഗസമ്പത്ത് തന്നെ അനുവദിക്കാൻ പോകും. മൃഗസമ്പത്തിനെ നീ പശുവിനെ വളർത്തു. നിന്റെ ജീവിതത്തിൽ നിനക്കൊരു നന്മയ്ക്കുള്ള വഴിയുമായി ദൈവം ഒരു ബഹുമാനായ വ്യക്തിത്വത്തിൻ്റെ ലൈഫിലേക്ക് അയക്കുകയാണ്. നിന്റെ സങ്കടക്കടലുകളെ ദൈവം കഴുകുക, ഇന്നതിനെ വറ്റിക്കുക ദൈവം. പകരം അവിടെ ആനന്ദത്തിനെ ദൈവം നിറയ്ക്കാൻ പോവുകയാണ്. എല്ലാ വേദനകളും വിലാപങ്ങളും മാറിപ്പോകട്ടെ. മാനസികമായ എല്ലാ സങ്കടങ്ങളുടെ മേലും യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ സ്വാന്തനകരം വ്യാപരിക്കട്ടെ. പിടിച്ചു നിൽക്കാൻ കഴിയാതെ വണ്ണം പട്ടുപോയ പ്രശ്നങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങിയിരിക്കാൻ സ്തോത്രം. സിക്സ്റ്റി ഫോർ എന്ന നമ്പർ എന്നെ കർത്താവ് കാണിക്കുന്നു. ആ നമ്പരുമായി ബന്ധപ്പെട്ട വലിയൊരു തുകയുമായി ചേർന്ന് ഭാരത്തോടായിരിക്കുന്നവർക്ക് വേണ്ടി കർത്താവിൻ്റെ കരം പ്രവർത്തിക്കുന്നുണ്ട് ഇന്ന്. നസ്രനായ യേശുവേ, ആരാധനായ കർത്താവേ, വാഗ്ദത്തങ്ങളുടെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ ശബ്ദത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ കുഞ്ഞുങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ദൈവാലോചന ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഞായറാഴ്ച നേരിട്ട് കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധനാലയത്തിലെത്തിയാൽ ബാക്കി നമുക്ക് നേരിട്ട് പ്രാർത്ഥിക്കാം. ദൈവസ്വരം നമുക്ക് കേൾക്കാം. കോട്ടയത്ത് എവിടെയാണെന്നറിയാവോ? കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഹാളിലാണ്. റെഡ് ക്രോസ് ഹാളിൽ. പിന്നെ ഈ വരുന്ന ശനിയാഴ്ച നമ്മളുടെ മല്ലപ്പള്ളി കീഴ്വായ്പൂരുള്ള ശാലേം ചർച്ച് ഓഫ് ഗോഡിൻ്റെ ആരാധനാലയത്തിൽ ശാലോം ക്രൂസൈഡ് എന്ന് പറയുന്ന ഒരു ആത്മീക ശുശ്രൂഷ ആ ദൈവസഭ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൽ ഈ വരുന്ന ശനിയും ശനിയാഴ്ച പകലും രാത്രിയിലും നിങ്ങളോടുകൂടെ കർത്താവിൻ്റെ ഉന്നതമായ ശുശ്രൂഷയിൽ നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടായിരിക്കും. ഈ ശുശ്രൂഷകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.